നമസ്കാരം. ഏറെ കാലങ്ങളായി CPM-നകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിവാദമാണ് മുഖ്യമന്ത്രിക്കെതിരെ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ PV Anwar ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഏതാണ്ട് ഒരു മാസക്കാലത്തോളം പാർട്ടിയിൽ നിന്നും മറുപടി പറയുവാൻ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ മുന്നോട്ട് വന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുതയാണ്, എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ PV അൻവറിന് മറുപടി പറയുവാൻ വേണ്ടി മാധ്യമ സമ്മേളനം വിളിക്കേണ്ട അവസ്ഥ വന്നു. മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം അക്കമിട്ട് അടയാളപ്പെടുത്തി മറുപടി പറഞ്ഞതിന്റെ പിറ്റേ ദിവസം CPM-ലെ ചെറുതും വലുതുമായ നിരവധി നേതാക്കളാണ് PV അൻവറിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്, പത്രപ്രസ്താവനകൾ ഇറക്കിയത്, FB കുറിപ്പുകൾ ഇട്ടത്. എന്നാൽ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന വിവാദ വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് CPM-നകത്ത് പുകയുന്ന ഏറ്റവും വലിയ വിവാദ വിഷയമായി ഇപ്പോഴും CPM-കാർ എടുത്തുയർത്തി കാണിക്കുന്നത്. PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾക്ക് പുറകെയായിരുന്നു മുഖ്യമന്ത്രി ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് ദ ഹിന്ദു എന്ന ദിനപത്രത്തിന് നൽകിയ അഭിമുഖം വിവാദമാകുന്നതും ഈ അഭിമുഖത്തിൽ പരാമർശിക്കപ്പെട്ട ചില വിവാദ പരാമർശങ്ങളും CPM-നെ പിടിച്ചുലയ്ക്കുന്നത് തന്നെയായിരുന്നു. കേരളത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതെന്നും സ്വർണം പൊട്ടിക്കൽ നടക്കുന്നതെന്നും ലഹരി മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്നതെന്നും ഇതിലൂടെ സ്വരൂപിക്കപ്പെടുന്ന പണമത്രയും മലപ്പുറത്ത് കേന്ദ്രീകരിക്കുന്നു. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ആളുകൾ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നു എന്ന വിധമായിരുന്നു ദ ഹിന്ദു എന്ന ദേശീയ ദിനപത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഈ അഭിമുഖം മലപ്പുറംകാരെ മനഃപൂർവ്വം അവഹേളിക്കുന്നതിന് വേണ്ടിയോ അഥവാ മലപ്പുറത്തുള്ള ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങൾ തീവ്രവാദികളാണെന്നോ രാജ്യദ്രോഹികളാണെന്നോ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഈ വിവാദ അഭിമുഖം ജനങ്ങളിലേക്ക് എത്തിയത് എന്നുള്ളതായിരുന്നു പരക്കെ ഉയർന്നിരുന്ന ആക്ഷേപം. എന്നാൽ ഈ വിവാദ പരാമർശങ്ങളിൽ തനിക്ക് പങ്കില്ലെന്നും ഹിന്ദു എന്ന ദിനപത്രത്തിന് താൻ കൊടുത്ത അഭിമുഖത്തിൽ ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിട്ടില്ലെന്നും ഏതോ PR ഏജൻസിയാണ് ഇത്തരത്തിൽ താൻ പറയാത്ത കാര്യങ്ങൾ തൻ്റേതായി എഴുതി കൊടുത്ത് മാധ്യമത്തിൽ അച്ചടിച്ചു വന്നത് എന്നാണ് മുഖ്യമന്ത്രി പിറ്റേ ദിവസം ന്യായീകരണവുമായി രംഗത്തെത്തിയത്. ഇതും CPM-നെ സംബന്ധിച്ചിടത്തോളം തലവേദന ഉളവാക്കുന്നതൊന്നു തന്നെയായിരുന്നു. മലപ്പുറം നിവാസികൾ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ മലപ്പുറത്തെ ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗക്കാർ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, സ്വർണം പൊട്ടിക്കലിൽ ഏർപ്പെട്ടിരിക്കുന്നു, ലഹരി മാഫിയ സംഘങ്ങളുമായി അഴിഞ്ഞാടുന്നു, ഇതിലൂടെ സ്വരൂപിക്കുന്ന പണമത്രയും രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ മലപ്പുറത്തുള്ള ആളുകളെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവഹേളിച്ചിരിക്കുന്നു, പരിഹസിച്ചിരിക്കുന്നു എന്നാണ് പരക്കെ ഉയർന്നു വന്ന ആക്ഷേപം.
മുസ്ലിം ലീഗിലെ സമുന്നതരായ നേതാക്കളെല്ലാം ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും അടക്കം ആളുകൾ, നിരവധി ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തോട് പ്രതികരിച്ചുകൊണ്ട് മാധ്യമ സമ്മേളനം നടത്തിയത്, പത്രപ്രസ്താവനകൾ ഇറക്കിയത്. ഇതിനു പുറമെയാണ് മുഖ്യമന്ത്രിയുടെ PR പരാമർശം CPM-നെ വെട്ടിലാക്കിയിരിക്കുന്നത്. മലപ്പുറം പരാമർശവും PR പരാമർശവും മുഖ്യമന്ത്രിക്ക് നിഷേധിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ചെന്നെത്തിച്ചിരിക്കുന്നു, പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ CPM-ൽ നിന്നുള്ള സമുന്നതരായ ഒരു പറ്റം നേതാക്കളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തിൽ സർക്കാരിലും മുഖ്യമന്ത്രിയിലും കാര്യമായ സ്വാധീനമുണ്ടായിരുന്ന കണ്ണൂരിലെ ഒരു പ്രമുഖ നേതാവാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ഇതുപോലുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ അത് പാർട്ടിയെ വെട്ടിലാക്കുന്നു എന്ന് തന്നെയാണ് ആ നേതാവ് തുറന്നടിച്ചിരിക്കുന്നത്. ഇത് CPM എന്ന പ്രസ്ഥാനത്തെ ജനങ്ങളിൽ അവഹേളനം ഉളവാക്കുന്ന രീതിയിൽ നാണം കെടുത്തിയിരിക്കുന്നു എന്നാണ് കണ്ണൂരിൽ നിന്നുള്ള ആ പ്രമുഖ നേതാവ് പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ ചില തിരുത്തലുകൾക്ക് വിധേയനാവണം എന്ന് തന്നെയാണ് കണ്ണൂരിലുള്ള ഈ പ്രമുഖ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രമുഖ നേതാവിന് പിറകിൽ എറണാകുളത്തുള്ള CPM-ന്റെ ഒരു പ്രമുഖ നേതാവും അണിനിരന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് പിന്നിൽ CPM-ലെ സമുന്നതരായ ഒരു പറ്റം നേതാക്കളുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ലോബിയുടെ സഹായത്തോടു കൂടി ഭരണത്തിലിരിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ CPM എന്ന പാർട്ടിയും ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കി മുഖ്യമന്ത്രി ഏകഛത്രാധിപതിയായി വാഴുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു, വിവാദങ്ങൾ ഉയർന്നിരിക്കുന്നു. മുഖ്യമന്ത്രി കരുതലോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ പാഠം പഠിപ്പിക്കും ഞങ്ങൾ എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കണ്ണൂരിലുള്ള സമുന്നതരായ നേതാക്കളും എറണാകുളത്തുള്ള നേതാവുമെല്ലാം മുഖ്യമന്ത്രിക്കെതിരായി പ്രതികരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. PV Anwar ഉയർത്തിയ വിവാദങ്ങൾക്ക് ഒന്നിനു പോലും ന്യായീകരണം നൽകുവാനാകാതെ പാർട്ടിയും പിണറായി വിജയനും പരുങ്ങുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ചില നയവൈകല്യങ്ങൾക്കെതിരായി CPM-ന് അകത്തു നിന്ന് തന്നെയുള്ള ഒരു പറ്റം നേതാക്കൾ പടയൊരുക്കവുമായി മുന്നോട്ട് വരുന്നത് എന്നുള്ളത് CPM-നെയും പിണറായി വിജയനെയും ഭരണത്തെയും പിടിച്ചുകുലുക്കുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്തായാലും പിണറായി വിജയന് പാർട്ടിയിൽ ഇനിയുള്ള നാളുകൾ അത്ര ശോഭനമല്ല. പിണറായി വിജയന്റെ മുഖത്തു നോക്കി പാർട്ടിയിലെ ഓരോ ആളുകളും ചോദ്യമുയർത്തി തുടങ്ങിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയും പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ തന്റെ നയങ്ങൾ തിരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കണ്ണൂരിലും എറണാകുളത്തുമുള്ള ഈ നേതാക്കൾ പിണറായി വിജയന്റെ മുഖത്തു നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ തിരുത്തണം, പാർട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കാൻ പാടില്ല.
ആലോചനയില്ലാതെ ഏകപക്ഷീയമായ രീതിയിൽ പാർട്ടിയെ അവതാളത്തിലാക്കുന്ന, കുഴപ്പത്തിൽ ചാടിക്കുന്ന, വെട്ടിലാക്കുന്ന ഇത്തരം പ്രസ്താവനകൾ മുഖ്യമന്ത്രി തിരുത്തണം, അല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ ഇനിയും മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ഈ നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് CPM-ലെ ഭൂരിപക്ഷം അണികളും ഏറ്റുപിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി എന്താണ് ഈ വിഷയത്തെ ചൊല്ലി CPM-നകത്ത് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിണറായി വിജയനെതിരെ CPM-നകത്ത് നിന്ന് തന്നെയുള്ള ഒരു പറ്റം സമുന്നതരായ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. പിണറായി വിജയന് പാർട്ടിയിലും ഭരണത്തിലും തന്റെ നില അത്ര സുഭദ്രമല്ല എന്നുള്ള കാര്യം തിരിച്ചറിവായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.